എല്ലാവരും സുഖമായിരിക്കുന്നുണ്ടല്ലോ. എല്ലാവർക്കും നമസ്കാരം കേട്ടോ. ഇത് നല്ല രസകാളനാണ്. ഗുരുവായൂർ അമ്പലത്തിൽ പോയവരൊക്കെ അത് കഴിച്ചിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഗുരുവായൂരപ്പൻ്റെ ഊണ് കഴിച്ചവരൊക്കെ അത് കഴിച്ചിട്ടുണ്ടായിരിക്കും. അപ്പോൾ അതിനുണ്ടാക്കാനുള്ള സാധനങ്ങളാണ് ഈ കാണുന്നത്. മെയിനായിട്ട് വേണ്ടത് പഴം കേട്ടോ. പഴം, കുമ്പളങ്ങ, അതായത് ഇളവൻ, മത്തങ്ങ, ചേന, കായ, ഇതൊക്കെ വേണം എനിക്ക്. അപ്പോൾ ഞാൻ എന്താ കയ്യിൽ കുറച്ച് വെളിച്ചെണ്ണയൊക്കെ പറ്റി റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. കാരണം എന്താണെന്നറിയോ, ചേനച്ചാര് ചൊറിയുന്നുള്ളത് നിങ്ങൾക്കറിയാലോ.
എന്താ സാധനം കയ്യിലിട്ട്?
ഈ ചേനച്ചാര് ചൊറിയാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ വെളിച്ചെണ്ണ കയ്യിൽ പറ്റിയേക്കണത്. എന്നിട്ട് മൂപ്പരെ ഒന്ന് വെളിച്ചെണ്ണയൊക്കെ തേപ്പിച്ച് ഒന്ന് കുളിപ്പിച്ചെടുക്കണം. അങ്ങനെ കുളിപ്പിച്ചെടുത്ത ചേനച്ചാര നമുക്ക് ഇങ്ങനെ ചെറിയ കഷ്ണങ്ങളായിട്ട്, ചതുര കഷ്ണങ്ങളായിട്ട് നുറുക്കിയെടുക്കാം. ഞാൻ അതിൻ്റെ ഒരു ഇതിൽ നിന്നൊരു ചെറിയ കഷ്ണം എടുക്കുന്നുള്ളൂ കേട്ടോ. എന്താ വെച്ചാൽ എല്ലാ കഷ്ണം കൂടി ഇടുമ്പോൾ അല്ലെങ്കിൽ വല്ലാതെ കഷ്ണങ്ങളാവില്ലേ. അപ്പോൾ അതിൽ നിന്ന് കുറച്ച് കഷ്ണം എടുത്തിട്ട് ഇതാ ഇങ്ങനെ നുറുക്കിയെടുത്തിട്ടുണ്ട്. അതിനൊരു ഭാഗത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഞാൻ ദേ കായ നന്നാക്കുകയാണ്. കായത്തോല് ബഹുവിശേഷമാണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ. അപ്പോൾ അതുകൊണ്ട് നല്ല മെഴുക്ക് പുരട്ടി ഉണ്ടാക്കാം. അത് അതിന് അതിൻ്റെ ഗുണങ്ങളും അതിൻ്റെ മെഴുക്ക് പുരട്ടി ഉണ്ടാക്കണം ഇതൊക്കെ ഞാൻ മുമ്പൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതെല്ലാവരും കാണുക, ഇതിൻ്റെ ഗുണഗണങ്ങളൊക്കെ മനസ്സിലാക്കുക. അപ്പോൾ നമ്മൾ കളയണ മിക്ക സാധനങ്ങൾക്കും ഗുണമുണ്ടെന്ന് മനസ്സിലാക്കുക. കായത്തോല് ഒരിക്കലും കളയരുത്, അതിന് വളരെയധികം ഗുണങ്ങളാണ് പച്ചക്കായ. അപ്പോൾ ഞാൻ എന്താ കായയുടെ ഉടുപ്പൊക്കെ ഊരി, പച്ചക്കുപ്പായൊക്കെ ഊരിയിട്ട് ഞാൻ അതിനെ കുളിപ്പിക്കാൻ വേണ്ടി ഇത്തിരി മഞ്ഞളും ഉപ്പിട്ട വെള്ളത്തിലിട്ട് വെക്കുന്നുണ്ട്, കഷ്ണം നുറുക്കിയിട്ട്. അപ്പോൾ ബാക്കിയുള്ള കഷ്ണങ്ങളൊക്കെ അവിടെ തട്ടത്തിൽ ഇങ്ങനെ ചിരിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നല്ല ഇളവനുണ്ട്, മത്തങ്ങയുണ്ട്, ഒക്കെ ഉണ്ട്. അപ്പോൾ മൂപ്പരൊക്കെ ഇരുന്ന് ചിരിച്ചുകൊണ്ടിരിക്കണം അവിടെ. ആ നിന്നെ കുളിപ്പിക്കാൻ പോകണല്ലോ, ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കുകയെന്ന് വിചാരിച്ചിട്ട് ചിരിക്കുകയാണ്. അപ്പം ഞാൻ എന്താ ഒരു മത്തങ്ങ എടുത്തു, ഒരു ചെറിയ കഷ്ണം നുറുക്കിയെടുത്തു. അതിൽ നിന്നിട്ട് അതിൻ്റെയും കുപ്പായക്കൂരി. പിന്നെ മത്തക്കുരു വെച്ചാൽ വളരെ ഗുണമുള്ള സാധനമാണ് കേട്ടോ. മത്തക്കുരു ഒരിക്കലും കളയല്ലേ നിങ്ങൾ. അത് ഇത്തിരി വറുത്ത് പച്ചയ്ക്ക് വേണമെങ്കിൽ പച്ചയ്ക്കും കടിച്ച് കഴിക്കാം, അല്ലെങ്കിൽ അത് ഇത്തിരി അരിയുടെ കൂടെ വറുത്തിട്ട് കഴിച്ചാൽ വളരെ നല്ലതാണ്. വളരെയധികം വിത്ത് വർഗ്ഗങ്ങളിൽ ഏറ്റവും നല്ലതാണ് മത്തങ്ങ വിത്ത്, ഏറ്റവും ഗുണമുള്ളതാണ്. അതിൻ്റെ മേടിക്കാൻ ചെല്ലുമ്പോൾ അതിൻ്റെ വില കേട്ടാൽ നിങ്ങൾ ഞെട്ടിപ്പോവും, അത്രയധികം വിലയാണ് അതിന്. അപ്പോൾ നിങ്ങൾ മത്ത മത്തങ്ങ നന്നാക്കുമ്പോൾ നാല് കുരു കിട്ടിയുള്ളൂ വെച്ചാൽ ആ നാല് കുരു എടുത്ത് വറുത്ത് കുട്ടികൾക്ക് കൊടുക്കുക. അത് അതിൻ്റെ ഗുണം ഞാൻ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്, മത്തങ്ങ കുരുവിൻ്റെ ഗുണങ്ങൾ, അത് നിങ്ങൾ കാണുക. അപ്പോൾ മത്തങ്ങേനെയും കുളിപ്പിക്കാൻ വേണ്ടി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ദേ കുമ്പളങ്ങ നല്ല ഇളവനാണ്. ഇത് ഇത്തിരി കൂടി മൂത്ത കുമ്പളങ്ങയാണെങ്കിൽ ഇതിൻ്റെ തോടെടുത്ത് നല്ല കൊണ്ടാട്ടം ഉണ്ടാക്കാം, സൂപ്പർ കൊണ്ടാട്ടാ. ഇത്തിരി ഉപ്പ് ഒക്കെ പരട്ടി ഉണക്കി വെച്ചിരുന്നാൽ നമുക്ക് ആവശ്യാനുസരണം വറുത്ത് കഴിക്കാം. നല്ല കൊണ്ടാട്ടമാണ് അത്.
ഇതൊക്കെ ചെറുപ്പത്തിൽ അമ്മ ഉണ്ടാക്കിയിരുന്ന കാര്യം ആലോചിക്കുകയാണ് ഇപ്പം ഞാൻ ഇത് ഇങ്ങനെ ചെയ്യുമ്പോൾ. ചിലപ്പോൾ ഞാൻ ഉണ്ടാക്കി വെക്കാറുണ്ട് കേട്ടോ കുമ്പളങ്ങ കൊണ്ടാട്ടം. ഇന്നാളൊരു സദ്യക്ക് പോയപ്പോൾ സദ്യ കല്യാണ സദ്യക്ക് വിളമ്പിയേക്കണം, അല്ല കല്യാണ സദ്യക്കല്ലല്ലോ, ആ ഞങ്ങൾ ഹോട്ടലിൽ കയറിയപ്പോൾ പിഷാരടീസ് ഹോട്ടലിൽ കയറിയപ്പോഴാണ് കുമ്പളങ്ങ കൊണ്ടാട്ടം കിട്ടിയത്. അപ്പം ഞാൻ ഉണ്ടാക്കാറുണ്ടെന്ന് പറഞ്ഞപ്പോൾ അവർക്ക് ഒരു അതിശയം. അപ്പോൾ ആ കുമ്പളങ്ങേനെയും മത്തങ്ങേനെയൊക്കെ കുളിപ്പിക്കാൻ ഇട്ടുവച്ചിട്ടുണ്ട് കേട്ടോ വെള്ളത്തിൽ. അപ്പോൾ അവിടുന്ന് അവർ കിടന്ന് നീന്തി തുടിക്കിച്ച് കുളിക്കട്ടെ. അപ്പോൾ പിന്നെ അതിനെടുത്ത് നമുക്ക് കഷ്ണം നുറുക്കാം. അപ്പോൾ ഞാനൊന്നിരുന്ന് സാവകാശം ഇരുന്ന് ഇപ്പം ഞാൻ ചെയ്യാൻ പോണത് ഇതാ നമ്മുടെ നേന്ത്രപ്പഴം. നേന്ത്രക്കായ പതുക്കെ ഒന്ന് തൊലി ഉരിഞ്ഞെടുക്കുകയാണ്. നല്ല പഴം, നല്ല മധുരമുള്ള പഴമാണ്. അതിനൊരു അരിഞ്ഞ് ഒരു പാത്രത്തിലിട്ടേക്കുന്നു. അതൊക്കെ നിങ്ങൾ കാണണ്ടല്ലോ, അതൊന്നും പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ലല്ലോ. പിന്നെ ഇതൊക്കെ കാണുന്നതിൻ്റെ ഇടയിൽ നിങ്ങൾ ഈ വീഡിയോ ഒന്ന് കാണുന്നതിനൊപ്പം ഒരു ലൈക്ക് തരിക, ഇഷ്ടപ്പെട്ട എന്തെങ്കിലും കമൻറ്റ് എഴുതുക, ഷെയർ ചെയ്യുക. ഇതൊക്കെ ചെയ്താൽ വളരെ ഇഷ്ട ഇഷ്ടമാവും എനിക്ക്. അതൊക്കെ നിങ്ങൾ ചെയ്യുമെന്ന് വിചാരിക്കുന്നു. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുമെന്നും വിചാരിക്കുന്നു. ഇപ്പോൾ നേന്ത്രപ്പഴം കഴി കഴിക്കണതിൻ്റെ ഇടയിൽ ഇടയ്ക്കൊരു കഷ്ണമൊക്കെ വായിലിടാനും തോന്നും കേട്ടോ. നല്ല പഴുത്ത പഴമാണ്, നന്നായിട്ട് നല്ല മണമൊക്കെ ഉണ്ട് പഴത്തിന്. അപ്പോൾ ഒരു കഷ്ണം പഴമൊക്കെ ഞാൻ വായിലിട്ട് അതൊക്കെ കഴിക്കാമെന്ന് ഞാൻ പറയുകയാണ്. ചേട്ടൻ കഴിക്കുന്നുണ്ട്, ഇതെന്താ കഴിക്കണേന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഈ മത്തങ്ങനെ കഷ്ണം നുറുക്കുകയാണ്. മത്തങ്ങ ഇതേപോലെ കഷ്ണം നുറുക്കുക, ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി നുറുക്കിയെടുക്കുക. അതുപോലെ കുമ്പളങ്ങ. അപ്പം നിങ്ങൾക്ക് മനസ്സിലായല്ലോ, മത്തങ്ങ, കുമ്പളങ്ങ, നേന്ത്രപ്പഴം, പച്ചക്കായ, പിന്നെ ചേന, ഇത്രയും സാധനങ്ങളാണ് കേട്ടോ ഞാൻ അരിഞ്ഞു വെക്കുന്നത്. ഗുരുവായൂർ അമ്പലത്തിലത്തെ രസകാളൻ വെച്ചാൽ വളരെ ഫേമസാണ്, എല്ലാവർക്കും വളരെ ഇഷ്ടമുള്ളതാണ്. എൻ്റെ വീട്ടിലെ അച്ഛന് ഇഷ്ടമുള്ളൊരു സാധനമാണ് ഈ കാളൻ. കുറുക്ക് കാളനായാലും എന്ത് ഇതായാലും അച്ഛന് വളരെ ഇഷ്ടമായിരുന്നു. അച്ഛനെന്ന് മാത്രമല്ല വീട്ടിലെല്ലാവർക്കും ഇഷ്ടമാണ്. പക്ഷേ പണ്ട് അച്ഛനായിരുന്നു ഇതിനെ മെയിനായിട്ട് പറയാറുള്ളത്. അപ്പോൾ ഞാൻ എന്താ കഷ്ണങ്ങളൊക്കെ വെക്ക ഇടുകയാണ് പാത്രത്തിലേക്ക്. ചേന ഇട്ടു, കായ ഇട്ടു. ഇതൊക്കെ ഉണ്ടാക്കുമ്പോൾ വീട്ടിൽ പണ്ട് കൽച്ചട്ടിയിലുണ്ടാക്കിയത്. പണ്ട് വീട്ടിൽ കൽച്ചട്ടിയിലോ അല്ലെങ്കിൽ ഉരുളിയിലോ ആണ് ഇത് ഈ കാളനൊക്കെ ഉണ്ടാക്കുക. അത് നല്ല പുളി വിറക് കത്തിച്ച് അതിൻ്റെ ചൂടിലാണ് ഇതിരുന്ന് വേവുക. അപ്പോൾ അതിൻ്റെ ഒരു ടേസ്റ്റ് ഒരു പ്രത്യേകതയായിരുന്നു കേട്ടോ. അത് പറഞ്ഞാലറിയിക്കാൻ പറ്റില്ല. അതൊക്കെ നമുക്കിനി നോസ്റ്റാൾജിയ ആയി മാറിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടു. പിന്നെ ആവശ്യത്തിന് മുളക് പൊടി ഇടുക. പിന്നെ കുറച്ച് കുരുമുളക്. അപ്പോൾ എരിവ് വേണ്ടവർ അതിനനുസരിച്ച് ഇത് അഡ്ജസ്റ്റ് ചെയ്യുക കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ എനിക്ക് എരിവ് അധികം വേണ്ട, അതുകൊണ്ട് ഞാൻ അതിനനുസരിച്ച് ഇടുള്ളൂ. അതുകൊണ്ട് ഞാൻ കണക്ക് പറയാത്തത്. പിന്നെ ഒരു മുക്കാൽ ടീസ്പൂൺ ജീരകം, നാളികേരം കഷ്ടി ഒരു നാളികേരത്തിൻ്റെ നാളികേരം ചിരകിയതുണ്ട്.
പണ്ട് എങ്ങനെയാ വെച്ചാൽ ഇത് രണ്ട് തരമായിട്ട് അരയ്ക്കുക. ആദ്യം നല്ലപോലെ നാളികേരം ജീരകവും മാത്രം അരച്ചെടുക്കും. എന്നിട്ട് പിന്നെ ലാസ്റ്റ് കുറച്ച് നാളികേരത്തിൽ പച്ചമുളകും കറിവേപ്പിലയും കൂടി ഒന്ന് അരച്ചെടുക്കും. അങ്ങനെയാണ്. എന്നിട്ട് ലാസ്റ്റാണ് അത് ചേർക്കുക. ഇപ്പോൾ എല്ലാം കൂടി മിക്സിയിൽ അരക്കണ കാരണം എളുപ്പത്തിന് നമ്മൾ ഒരുമിച്ച് അരക്കലാണ് പതി പതിവ്. എന്നാലും ഞാൻ ഇത് ഇപ്പോൾ ഞാൻ പച്ച ഒന്ന് അരച്ചെടുത്തതിന് ശേഷമാണ് ഞാൻ പച്ചമുളകും കറിവേപ്പില ഇട്ടത്.
അത് മാറ്റി അത് ഉണ്ടാവും.
എന്നിട്ട് നല്ല പോലെ അരയണം. ഇത് എത്രയും നന്നായിട്ട് അരയണമെന്ന് വെച്ചാൽ അത്രയും കറിയുടെ ടേസ്റ്റ് കൂടും. ഇത് ലാസ്റ്റാണ് കേട്ടോ ഞാൻ പഴം ഇട്ടത്. അപ്പോൾ വെള്ളം വറ്റി, അതുകൊണ്ട് ഞാൻ നല്ല തിളച്ച വെള്ളം അതിലേക്ക് ഒഴിക്കുകയാണ്. എന്താ വെച്ചാൽ ഇത് കുറുക്ക് കാളനല്ലല്ലോ. അപ്പോൾ
പഴം വേവാൻ വലിയ നേരമൊന്നും വേണ്ട, വെന്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഒന്ന് വെന്തോട്ടെ.
അപ്പോൾ ഇതാ കഷ്ണങ്ങളൊക്കെ നല്ല പോലെ വെന്തു. അപ്പോൾ ഞാൻ അതിലേക്ക് ഇതാ നല്ല കുറച്ച് തൈര്, ആവശ്യത്തിനുള്ള തൈര്, അധികം പുളിയില്ല, എന്നാൽ അത്യാവശ്യം പുളിയുണ്ടായിരുന്നു, വല്ലാതെ പുളിയില്ല കേട്ടോ. നല്ല വീട്ടിലുണ്ടാക്കിയ തൈരാണ്, അത് ഒഴിക്കുകയാണ് ഞാൻ. കട്ടത്തൈര് സാധാരണ ഞാൻ നാളികേരത്തിൻ്റെ കൂടെ അരച്ചെടുക്കുക ചെയ്യാറ്, അരക്കല്ല, ഒന്ന് ലാസ്റ്റ് ഒന്ന് ഒഴിച്ചിട്ടൊന്ന് അടിച്ചെടുക്കുക ചെയ്യാറ്.
ചെറു
ഇതിപ്പോൾ ഞാൻ തീ ഓഫ് ചെയ്തിട്ടാണ് തൈര് ചേർക്കുന്നത്. അതിൻ്റെ ശേഷം തൈര് ചേർത്തതിൻ്റെ ശേഷം ഒന്ന് പത വന്ന പോലെ ആകുമ്പോൾ കുറച്ച് കഴിയുമ്പോഴേക്കും ഈ നാളികേരം അരച്ച് ചേർക്കുകയാണ്. നാളികേരത്തിൽ എന്തൊക്കെ അരച്ചതെന്ന് നിങ്ങൾക്കറിയാലോ, ജീരകം, കറിവേപ്പിലയും പച്ചമുളകും ലാസ്റ്റ്. അങ്ങനെ അരച്ചെടുത്ത നാളികേരം ചേർക്കുകയാണ്. കുറച്ച് വെള്ളം ഒഴിക്കുന്നുണ്ട്, കാരണം എന്താ വെച്ചാൽ ഇത് കുറുക്ക് കാളനല്ല, അതുകൊണ്ട് വെള്ളം ഒഴിക്കുന്നുണ്ട്. എന്നിട്ട് തീ തീ വളരെ കുറച്ച് വെക്കണം, വളരെ ലോ ഫ്ലെയിം. പണ്ട് എന്താ ചെയ്യുക വെച്ചാൽ കൽച്ചട്ടിയിലും ഉരുളിയിലൊക്കെ ആകുമ്പോൾ നല്ല പുളിവിറകിൻ്റെ ചൂടായിരിക്കും. പുളിവിറക് വെച്ചിട്ടാണ് കത്തിക്കുക അടുപ്പിൽ. അപ്പോൾ അതിൽ വെച്ച് ഇതിങ്ങനെ ഉണ്ടാക്കുമ്പോൾ ആ ചൂട് മതി, കനലിൻ്റെ ചൂട് മതി, ഇങ്ങനെ പതഞ്ഞ് വരും. പതഞ്ഞ് വരുമ്പോൾ അടുപ്പ് ഓഫ് ചെയ്യുക.
ഇവിടെ നോക്ക്.
ഞാൻ പറഞ്ഞല്ലോ നല്ല പോലെ അരയണം. അമ്മമ്മ പറയാറുള്ള കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞല്ലോ, അറിവില്ല മോളെ കറിയുടെ ഗുണം. അപ്പോൾ ഞാൻ എന്താ വറുത്തിടുന്നു. വറുത്തിടാൻ വെളിച്ചെണ്ണ, നല്ല വെളിച്ചെണ്ണ എടുത്താണ്. വെളിച്ചെണ്ണ നല്ലപോലെ മൂത്ത് വരുമ്പോൾ അതിലേക്ക് കടുക് പൊട്ടിക്കുക. കടുക് പൊട്ടി വരുമ്പോൾ അതിലേക്ക് മുളക്, ഉണക്കമുളക്, അത് കൊണ്ടാട്ടമുളകാണെങ്കിൽ വളരെ നല്ലതാണ് കേട്ടോ. കൊണ്ടാട്ടമുളകുണ്ടെങ്കിൽ വളരെ ടേസ്റ്റായിരിക്കും. പിന്നെ കുറച്ച് ഉലുവ, കുറച്ച് ഉലുവ പൊടി, പിന്നെ കറിവേപ്പില ഇത്യാദി കാര്യങ്ങളൊക്കെ ഇട്ടതിന് ശേഷം അത് വറുത്ത് അതിലേക്ക് ഒഴിക്കുക. അങ്ങനെ കടുക് പൊട്ടിച്ച് ഒഴിച്ചതിന് ശേഷം അത് ഒന്ന് അടച്ച് വെച്ചാൽ നന്നായിരിക്കും കുറച്ച് നേരത്തേക്ക്, മണം പോവാതിരിക്കാൻ. അല്ലെങ്കിൽ മണം മുഴുവൻ കാറ്റ് കൊണ്ടുപോകുമല്ലോ, അതിന് വേണ്ടിയിട്ട്. എന്നിട്ട് പിന്നെ ചോറിൻ്റെ കൂടെ നല്ല പുത്തരിച്ചോറ് കൂട്ടി കഴിക്കുകയാണ്. അപ്പോൾ പണ്ടുള്ളവർ പറയും, കണ്ണിമാങ്ങ കരിങ്കാളൻ കനലിൽ ചുട്ട പപ്പടം കാച്ചിയ മോരുമുണ്ടെങ്കിൽ കാണാമൂണിൻ്റെ വൈഭവം. അപ്പോൾ ഞാൻ എന്താ കുറുക്കാളൻ, കുറുക്കുകാളനല്ലല്ലോ, നമ്മുടെ രസകാളൻ, രസകാളൻ വിളമ്പി, പിന്നെ കുറച്ച് കോവയ്ക്കത്തോരൻ വിളമ്പി, പിന്നെ ബീട്രൂട്ട് ഉപ്പേരി,
ഉപ്പേരിയല്ല കേട്ടോ, സോറി, ചമ്മന്തി, ബീട്രൂട്ട് ചമ്മന്തി.
കാബേജ് തോരൻ, പിന്നെ അതാ ഇഷ്ടു, ഞങ്ങൾ ഇഷ്ടു എന്ന് പറയും തൃശ്ശൂർക്കാർ, അതും വിളമ്പി. പിന്നെ പപ്പടമൊക്കെ കൂട്ടിയായിട്ട് വെച്ച് അടിക്കുമ്പോഴുണ്ടല്ലോ അതിൻ്റെ ടേസ്റ്റ് പറയാൻ വയ്യ. ഇന്ന് ദീപാവലിയാണ്, എൻ്റെ കാന്തൻ്റെ ജന്മദിനമാണ്. പക്ഷേ മൂപ്പര് ഇലയിലൊന്നും ഉണ്ണാൻ കൂട്ടാക്കില്ല കേട്ടോ. അതുകൊണ്ട് ഇങ്ങനെ പ്ലേറ്റിലൊക്കെ വെച്ച് ഇങ്ങനെ കഴിക്കുകയാണ്. മൂപ്പർക്ക് പിന്നെ സ്റ്റീൽ പ്ലേറ്റേ ഇഷ്ടമുള്ളൂ, സ്റ്റീൽ പ്ലേറ്റിലേ കഴിക്കൂ എന്നുള്ള ഇതൊക്കെ ഉണ്ട്. അപ്പം എല്ലാവരും ഈ കാളൻ ഉണ്ടാക്കി നോക്കുക, ഗുരുവായൂരപ്പനെ മനസ്സിൽ സ്മരിച്ചുകൊണ്ട് ഉണ്ടാക്കുക. അപ്പോൾ എല്ലാവരും ഇതുണ്ടാക്കി നോക്കി അഭിപ്രായങ്ങളൊക്കെ എന്നോട് പറയുക. നല്ലത് വരട്ടെ എല്ലാവർക്കും എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇതുപോലെയുള്ള വീഡിയോയുമായി നിങ്ങൾക്ക് മുമ്പിലെത്തുന്നവരേക്കും നമസ്കാരം പറയുന്നു. സസ്നേഹം നിങ്ങളുടെ അമ്മു പി എം കോങ്ങാട്ടിൽ.